Hello my dear loves, എല്ലാവർക്കും triple three the empress of ടാരോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയിരിക്കും. ഏത് സമയമാണോ ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ആ സമയം മുതൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് വാലിഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആകണം എന്നില്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ വരുന്നെങ്കിൽ മാത്രം നിങ്ങളിത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഏതൊരു റീഡിംഗ് നിങ്ങൾ കാണുമ്പോഴും ആ ഒരു റീഡിങ്ങിലെ പോസിറ്റീവ് എനർജി മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. മറ്റ് കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് റെസനേറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഇന്ന് നോക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു പേഴ്സണെ കൊണ്ടുവരിക. അപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ചിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ആ വ്യക്തി എങ്ങനെയാണ് കാണുന്നത്, അങ്ങനെയുള്ള ഒരു റീഡിംഗ് ആയിരിക്കും ഇത്. അപ്പോൾ വളരെ പോസിറ്റീവായിരുന്നു കൊണ്ട്, റിലാക്സ്ഡ് ആയിരുന്നു കൊണ്ട്, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട്, ഈ ഒരു റീഡിങ്ങിൻ്റെ എനർജിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവന്ന് മൂന്ന് തവണ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക. അപ്പോൾ കാർഡ്സ് ഷഫിൾ ചെയ്യാണ്. എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് അവരുടെ ഒരു നിലപാട്, ഈ ബന്ധത്തെക്കുറിച്ചും എങ്ങനെയാണ് അവർ കാണുന്നത്. അപ്പം നിങ്ങൾക്കും ഈ ബന്ധത്തിനും അവർ എന്ത് ഇമ്പോർട്ടൻസ് ആണ് നൽകുന്നത്, അഥവാ അവർ ഇമ്പോർട്ടൻസ് തരുന്നുണ്ടോ ഈ ബന്ധത്തിനും നിങ്ങൾക്കുമൊക്കെ ഇമ്പോർട്ടൻസ് തരുന്നുണ്ടോ, എന്താണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ഈ ബന്ധത്തിനുള്ള വാല്യൂ, അതൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വന്നിരിക്കുന്ന കാർഡ് ടു ഓഫ് കപ്സിൻ്റെ കാർഡാണ്. Soulmate connection, friendship, partnership, love relationship എന്താണേലും നിങ്ങളെ സോൾമേറ്റ് ആയിട്ട് അവർ കാണുന്നത്. ആദ്യം തന്നെ വളരെ നല്ലൊരു എനർജി, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി കണക്റ്റഡ് ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. യെസ്, എംപററാണ്, ശക്തമായിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം കാർഡ്സ് എടുക്കാം. സൺ കാർഡാണ്. കിങ് ഓഫ് സോഡ് എനർജി വന്നിട്ടുണ്ട്.
നിങ്ങളുമായിട്ട് സന്തോഷത്തിൽ പോകാനാണ് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഇവിടെ കുറച്ച് എനർജി മാച്ചിങ് അല്ലാതെ വന്നിട്ടുണ്ട്. ക്വീൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്, അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് എനർജി വന്നിട്ടുണ്ട്. Six of wands, knight of cups, four of pentacle എനർജിയാണ്. ഡെവിൾ കാർഡ്, ഡെവിൾ എനർജിയാണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. ഓക്കെ, കാര്യങ്ങൾ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ടു ഓഫ് കപ്സിൻ്റെയും എംപറർ കാർഡും കൂടെ ഒരുമിച്ച് വന്നിരിക്കുന്നു. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ അവർ കാണുന്നത് വളരെ പക്വമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് അവർ കാണുന്നത്. ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് ഒഴിച്ചുകൂടാനാകാത്ത ഒരു ആളാണ് എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഒരു ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു പാർട്ട്ണർഷിപ്പ് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്ത് പോകണം, ഇതിന് ഒരു ഗ്രോത്ത് വേണം, ഇത് മുന്നോട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം എന്ന് ആൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ ഒരു ലോകം തന്നെയാണെന്ന് പറയാം. ആ വ്യക്തിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങളെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾ തമ്മിൽ ഉള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒത്തിരി നിങ്ങൾ ഒരുമിച്ച് ഫ്യൂച്ചറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ഒരുപാട് സ്നേഹത്തോടെ ഇരുന്ന് നിങ്ങളുടെ ഫ്യൂച്ചറിനെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്യൂച്ചർ നല്ല പ്രോഗ്രസീവായി നല്ല നിലയിൽ നല്ല രീതിയിലേക്ക് പോകണം, നല്ലൊരു ലെവലിലേക്ക് എത്തിച്ചേരണം എന്നൊക്കെ ആഗ്രഹിച്ച് ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾ ഒരുമിച്ച് വേണം. യെസ്, ഈ ഒരു ടു ഓഫ് കപ്സും എംപറർ കാർഡും സൺ കാർഡും കാണുന്നത് നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തിട്ടുണ്ട്, പരസ്പരം സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ പരസ്പരം പങ്കുവെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ലൈഫിനെ നല്ലൊരു പ്രകാശത്തിലേക്ക് എത്തിക്കാൻ, നല്ലൊരു വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് നല്ലൊരു ജീവിതം വേണം, ഒരുമിച്ച് നല്ലൊരു ജീവിതം വേണമെന്ന് നിങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചറും നിങ്ങളുടെ സന്തോഷങ്ങളും, അതുപോലെ തന്നെ സൺ കാർഡ് എന്ന് പറയുന്നത് ഹാപ്പിനെസ് ആണ്. ചിൽഡ്രൻസ്, കുട്ടികളെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്, കരിയറിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലാനിങ് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് ചേർന്ന് ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളും നടന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ ഒരു ലോകം, ആ ഒരു വ്യക്തിക്ക് ഒരു കംഫേർട്ട് നൽകുന്നത് എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുമായിട്ട് നിങ്ങളോട് ഉള്ളൊരു മനോഭാവം എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിനെസ് ആണ്. നിങ്ങളോട് ഒരു പ്രത്യേകിച്ച് ദേഷ്യമോ അങ്ങനെയുള്ള ഒരു വികാരമല്ല. നിങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ മുഖത്തൊരു ചിരി അല്ലെങ്കിൽ മനസ്സുകൊണ്ടൊരു സന്തോഷമൊക്കെ വരുന്നതും പോസിറ്റീവായിട്ട് ഇപ്പം വളരെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് വിഷമത്തിലൂടെ ആ വ്യക്തി നിങ്ങളെ ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് വിഷമം, നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്ന ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ഇരിക്കുന്ന വ്യക്തികളെ ഓർക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഈ ഒരു ബ്രേക്കപ്പ് അവരെ മാത്രമല്ല നിങ്ങളെയും വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. നിങ്ങളും വളരെ മാനസികമായിട്ട് ഒരുപാട് തകർന്ന അവസ്ഥയിലാണെന്ന് അവരും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. സൺ കാർഡാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും സക്സസ് വേണം, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം പുതുക്കി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നവർ ആഗ്രഹിക്കുന്നു. കാരണം കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ ഒരു ബന്ധം തകർന്നു പോകാതെ. സി ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ എന്തൊക്കെയോ ഒരു അകൽച്ച വന്നിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ, എന്തൊക്കെയോ ഹൃദയഭേദകമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച്, അല്ലെങ്കിൽ ഇവിടെ ചില ആൾക്കാരുടെ ഇടയിൽ ഇവിടെ ഒരു ഡബിൾ എനർജി കാണുന്നുണ്ട്. സി ഫോർ ഓഫ് വാൻഡ്സ് ആണ്. മാരേജിൻ്റെയും സോൾമേറ്റ് കണക്ഷനും ആ ഒരു വളരെ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള രണ്ട് വ്യക്തികളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു ഡബിൾ എനർജി, ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ, അല്ലെങ്കിൽ ഇവിടെ ചിലരുടെ ചിന്തകളായിരിക്കാം നെഗറ്റീവായിട്ട്. ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേറൊരു ആ ഒരു സമയം വളരെ കാര്യങ്ങളേറെ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ നെഗറ്റീവ് മൈൻഡ് സെറ്റിലോട്ട് വന്നു, ആ ഒരു പേഴ്സണോ നിങ്ങളോ നെഗറ്റീവ് മൈൻഡ് സെറ്റിലോട്ട് വന്നു. അങ്ങനെയും ഈ റിലേഷൻഷിപ്പിലൊരു തകർച്ച വന്നിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റും കാണുന്നുണ്ട്. അങ്ങനെ ആ ഒരു പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റോട് കൂടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഓവർ തിങ്കിങ് കാരണമോ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷനിൽ പ്രശ്നം വന്നു, നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിൽ പ്രശ്നങ്ങൾ വരികയും അങ്ങനെ ഇതിനകത്തൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് വിഷമത്തിലാണ്, അവരും വിഷമത്തിലാണ്, നിങ്ങളും വിഷമത്തിലാണ്. പക്ഷേ ഇവിടെ നിങ്ങളുമായിട്ടൊരു റീയൂണിയന് വേണ്ടിയിട്ടാണ്, സക്സസ്ഫുൾ ആയിട്ടൊരു റീയൂണിയൻ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ വളരെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി ഏത് ഏത് രീതിയിലാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നാണ് അവരിപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അവർ കൂടുതലും ഇമോഷണൽ ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റിനേക്കാളിലും കൂടുതൽ അവർ ലോജിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇതിൻ്റെ വരും വരായികകൾ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് എങ്ങനെ നല്ല രീതിയിൽ കൺവിൻസ് ആകാം. പിന്നെ അവർ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ആളിപ്പം ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്കൊരു മെസ്സേജ് അയക്കണമോ, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കോൾ ചെയ്യണമോ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വേറൊരു പേഴ്സണെ വെച്ച് നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമോ എന്നൊക്കെ അവരിങ്ങനെ പല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു രീതിയിലാണ് ആളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ നിങ്ങളെ വിട്ട് കളയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഫ്യൂച്ചർ, ആ ഒരു കാര്യത്തിൽ അവർ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഈ ബന്ധം വേണം എന്നുള്ള ഒരു ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു നിലപാടിൽ അവർക്ക് മാറ്റമില്ല. അവരുടെ നിലപാടെന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സന്തോഷകരമായൊരു ജീവിതമാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളുമായിട്ട് വളരെ സന്തോഷത്തിൽ എല്ലാ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നേടി നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം, നിങ്ങളാണ് അവരുടെ ലോകം, നിങ്ങളെ കൂടി അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ നിലപാടിൽ അവർക്കൊരു മാറ്റം ഇല്ല. അപ്പോൾ നിങ്ങളോടുള്ള മനോഭാവം ഇവർക്കിങ്ങനെയാണ്. നിങ്ങളെ പിരിയാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു, നിങ്ങളെ പിരിയാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഇത്രത്തോളം സ്നേഹം വേറെ ആരിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു ഇൻട്രാക്ഷൻ, നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്ത ശേഷമാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് വർണ്ണങ്ങളും സന്തോഷവും ഒരുപാട് നല്ല നിമിഷങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ അവരിന്ന് മിസ് ചെയ്യുന്ന എനർജിയുണ്ട്, മിസ്സിങ് എനർജിയും ഉണ്ട്. കാരണം ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ മിസ് ചെയ്യുന്ന എനർജിയാണ്, ഈ റിലേഷൻഷിപ്പിനെ മിസ് ചെയ്യുന്ന എനർജിയാണ്. അപ്പോൾ ഇനി ഇതാണ് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയുടെ ഒരു മനോഭാവം. നിങ്ങളോടുള്ള ഒരു റിലേഷൻഷിപ്പിൽ മാറ്റം വരണം എന്ന് അവർ തീരുമാനിച്ചിട്ടില്ല. ഈ റിലേഷൻഷിപ്പ് പൂർവാധികം ശക്തമായിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ സന്തോഷത്തോടെ പോകണം എന്നുള്ള ഒരു നിലപാടിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ അവർ കാണുന്നത് എങ്ങനെയാണ്? ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്, അതുപോലെ തന്നെ പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ അവർക്ക് അവർക്കുള്ള നിലപാടെന്ന് പറയുന്നത്, ഈ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഏറെ കാര്യങ്ങൾ അവർ ഇനിയും പഠിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ബെറ്ററാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ തമ്മിൽ നല്ല മികച്ച ഒരു രീതിയിലുള്ളൊരു കെമിസ്ട്രി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും പുതിയത് പുതിയ കാര്യങ്ങൾ അവർ പഠിക്കുന്നുണ്ട്. അപ്പം ഈ റിലേഷൻഷിപ്പിനെ നല്ലതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ഭാഗത്തു നിന്ന് അവർ ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാകുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇവിടെ. ചില വ്യക്തികളെന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരിയും കൂടെ അവർ റൊമാൻറ്റിക് ആകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കൂടുതലൊരു യങ് എനർജിയിലേക്ക് വരാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൂടുതൽ യങ് ആക്കി എടുക്കണം, കൂടുതൽ ഒരു വൈബ്രൻ്റ് എനർജിയിലേക്ക് വരണം, ഇവിടെ ഒരു പുതിയൊരു പുതിയൊരു ഫേസിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ നന്നായിട്ട് പ്രസൻറ്റബിൾ ആയിരിക്കണം, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും അവർ തയ്യാറെടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒരു റീയൂണിയൻ വന്ന് വന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ ആ വ്യക്തിയിൽ പല മാറ്റങ്ങളും നിങ്ങൾക്ക് കാണാം. ഇതുവരെ ഉണ്ടായിരുന്ന സ്റ്റൈലിൽ മൊത്തത്തിലൊരു മാറ്റം വരുത്തുക, പിന്നെ പെർഫ്യൂംസ് ഒക്കെ യൂസ് ചെയ്യുക, സെൽഫ് കോൺഫിഡൻസിലേക്ക് വരിക, അവർ വളരെ കോൺഫിഡൻ്റ് ആവുക, കൂടുതൽ ഹാപ്പി ആയിട്ട് മറ്റുള്ളവരെ ഫേസ് ചെയ്യുക, പബ്ലിക്കിന് മുന്നിൽ നല്ല അപ്പിയറൻസിൽ വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്ക് ഈ ഒരു ഈ ഒരു വ്യക്തി മാറാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ഈ ഒരു ബന്ധം അവർ വളരെയധികം മിസ് ചെയ്യുന്നു.
അവർ വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്ന എനർജിയാണ്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത സമയം, അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്നത് അവർക്കൊരു ഒരു ഓൺ ഫാമിലി, ഒരു ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് പോലെ, സ്വന്തം ഫാമിലി പോലെ നിങ്ങളെ കാണുന്ന വ്യക്തികളാണ്. അപ്പോൾ ആ വ്യക്തിക്കിപ്പം എന്തായാലും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ലവ് റിലേഷൻഷിപ്പും ആണ് ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ട്ഷിപ്പ് കണക്ഷനും വന്നിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പിലും ചില കാര്യങ്ങൾ, ചില പാർട്ട്ണർഷിപ്പ്, ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. റെജുവിനേറ്റഡ് ആയിട്ട് ഒരു പുതുമയോട് കൂടിയിട്ട്, ഒരു ഫ്രഷ് എനർജിയോട് കൂടിയിട്ട് വരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ റീഡിങ്. ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക. ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ടും പോസിറ്റീവായ ചിന്തകളോടും ഇരിക്കൂ. അടുത്തൊരു റീഡിങ്ങുമായിട്ട് കാണാം. Thank you so much.